കലാകായിക വിദ്യാഭ്യാസ മേഖലകളിൽ ഉൾപ്പെടെ നേട്ടങ്ങൾ കൈവരിച്ചവരെ ഇടയിലക്കാട് പ്രിയദർശിനി സാംസ്കാരിക കേന്ദ്രം നേതൃത്വത്തിൽ അനുമോദിച്ചു. ഗാന്ധിയൻ പ്രവർത്തകനും റിട്ടയർഡ് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുമായ കെ വി രാഘവൻ അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ. അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building, near New Bus Stand, Kasaragod. Contact eight five four seven five zero eight zero double eight.
വ്യത്യസ്ത തലങ്ങളിലെ ഉന്നത വിജയം സ്വന്തമാക്കിയ ഇടയിലക്കാട് ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിയഞ്ചിൽ പരം വിദ്യാർത്ഥികളെയാണ് പ്രിയദർശിനി സാംസ്കാരിക കേന്ദ്രം നേതൃത്വത്തിൽ അനുമോദിച്ചത്. ഇടയിലക്കാട് മത്സ്യത്തൊഴിലാളി ക്ഷേമ സഹകരണ സംഘം ഹാളിൽ നടന്ന അനുമോദന യോഗം റിട്ടയേർഡ് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുമായ കെ വി രാഘവൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളെയൊക്കെ കുഴിയിൽ പെടുത്തുന്ന ടൈപ്പ് തരത്തിൽ ചുറ്റുപാടും മാഫിയകൾ ഉണ്ടാവുന്നുണ്ട്. മഷി മായ്ക്കുന്ന സാധനമില്ലേ, അതിൽ പോലും ലഹരിയുണ്ട്.
സാംസ്കാരിക കേന്ദ്രം പ്രസിഡന്റ് എം ലക്ഷ്മണൻ അധ്യക്ഷത വഹിച്ചു. റിട്ടയേർഡ് പ്രധാന അധ്യാപിക K P Sarojini, T V Lakshmanan, P Rajan, C Jayan എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.